സംസ്ഥാന പാത കയ്യേറി സ്വകാര്യ വ്യക്തിയുടെ നിർമ്മാണം അപകടങ്ങൾക്ക് കാരണമാകുന്നു. കുമരകം കമ്പം സംസ്ഥാന പാതയിൽ തോപ്രാംകുടിയിലാണ് അനധികൃത നിർമ്മാണം നടക്കുന്നത്.
തോപ്രാംകുടി സെന്റ് മരിയ ഗൊരേത്തി പള്ളിക്ക് സമീപമാണ് സ്വകാര്യ വ്യക്തി സംസ്ഥാനപാത കയ്യേറി വേലി കെട്ടിയത്. കുമരകം കമ്പം സംസ്ഥാനപാതയുടെ ഭാഗമായി ഇവിടെ എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് മറികടന്നു പോകുമ്പോൾ അപകടങ്ങൾക്കും ഇത് കാരണമാകും. ഇദ്ദേഹം ബഹുനില വീട് പണിതതും സംസ്ഥാനപാതയുമായുള്ള അകലം പാലിക്കാതെയാണെന്ന് പഞ്ചായത്ത് കണ്ടെത്തിയിരുന്നതായി വാത്തിക്കുടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റോണിയോ എബ്രഹാം പറയുന്നു. അനധികൃതമായി ഇരുമ്പുവേലി നിർമ്മിച്ചത് പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗം അധികൃതരെ അറിയിച്ചിട്ടും നടപടി വൈകുന്നതായും റോണിയോ എബ്രാഹിം കുറ്റപ്പെടുത്തി.
വാത്തിക്കുടി പഞ്ചായത്തിൽ തോപ്രാംകുടി പള്ളിയുടെ ഭാഗത്ത് കുമരകം കമ്പം സ്റ്റേറ്റ് ഹൈവേയുടെ സൈഡിൽ ഒരു വ്യക്തി, സ്വകാര്യ വ്യക്തി വീട് കയ്യേറിയാണ് വെച്ചിരിക്കുന്നതെന്നാണ് പഞ്ചായത്തിന്റെ കണക്കനുസരിച്ച് വന്നിരിക്കുന്നത്. എന്നിട്ട് നമ്പർ കൊടുക്കാതിരിക്കുന്നിടത്ത് വീണ്ടും ആ കക്ഷി തന്നെ റോഡിലേക്ക് കയറി യാത്രാ തടസ്സം ഉണ്ടാക്കി, വാഹനങ്ങൾക്ക് തടസ്സം ഉണ്ടാക്കിക്കൊണ്ട് കൈവേലി വെച്ച് കെട്ടി കമ്പിവേലിയിട്ട് റോഡ് തിരിച്ചെടുക്കുന്നൊരവസ്ഥയാണ്. ഈ അവസ്ഥയ്ക്കെതിരെ PWDയിൽ നമ്മൾ പരാതി വിളിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. എന്നുവെച്ചാൽ യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇതിനെതിരെ എത്രയും പെട്ടെന്നുള്ള നടപടികൾ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് വാത്തിക്കുടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
സ്വകാര്യ വ്യക്തികളുടെ ഇത്തരം പ്രവർത്തികൾ അടിയന്തരമായി തടയുകയും നിർമ്മാണം പൊളിച്ചു മാറ്റുകയും ചെയ്യണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. ഈ നിർമ്മാണം നിലനിന്നാൽ തിരക്കേറിയ റോഡിൽ വൻ അപകടങ്ങൾക്കും കാരണമാകും. തോപ്രാംകുടി പള്ളിയോട് ചേർന്ന ഭാഗമായതിനാൽ തിരക്കേറുന്നതും പതിവാണ്. പൊതുമരാമത്ത് വകുപ്പ് അധികൃതരുടെ അടിയന്തര നടപടി ഉണ്ടായില്ല എങ്കിൽ ബഹുജന പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.